ചെറുവട്ടൂർ മുണ്ടോത്തിപ്പീടിക പട്ടളായിമോളം റോഡിൽ തടി കയറ്റി വന്ന വാഹനം പുരയിടത്തിലേക്ക് മറിഞ്ഞു. ആളപായമില്ല. അപകടത്തിന് കാരണം റോഡ് നിർമ്മാണത്തിലെ അപാകതയെന്ന് നാട്ടുകാർ ആരോപിച്ചു.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഉൾപ്പെടുന്ന മുണ്ടോത്തി പീടികയിൽ റബ്ബർ തടി കയറ്റി വന്ന വാഹനം സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലേക്ക് മറിഞ്ഞു.
ആറു മാസമായിട്ടിത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതാണ്. ഞങ്ങൾ പല പ്രാവശ്യവും പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഞങ്ങളുടെ മെമ്പർ, വാർഡ് മെമ്പറായ മൃദുല ജനാർദ്ദനെയും പല പ്രാവശ്യം വിളിച്ചറിയിക്കുകയും പല പ്രാവശ്യം ഇത് എൽ പി സ്കൂളിലെയും യു പി സ്കൂളിലെയും ചെറിയ ചെറിയ കുട്ടികൾ പോണ വഴിയാണ്. പലരും വണ്ടിയിൽ നിന്ന് ഒരു ദിവസം രണ്ട് മൂന്ന് പേര് വണ്ടിയിൽ നിന്ന് വീഴുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ അറിയിച്ചിട്ടും യാതൊരു നടപടിയില്ല. റോഡ് ടാർ ചെയ്തേക്കുന്നത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് നമുക്ക് ഹൃദയഭേദകമായൊരു സംഭവമാണ് ഉണ്ടായത്. ഒരു തടി ലോറി തടി കൊണ്ട് കയറ്റിക്കൊണ്ട് വന്നു, തടി ലോറി മറിഞ്ഞു ചാടുന്നു. ആ നമ്മുടെ ആ കൊച്ചിൻ്റെയോ ഭാഗ്യം അല്ലെങ്കിൽ അവൻ്റെ ഉമ്മാടെ ഭാഗ്യം, അതുകൊണ്ട് ആ കൊച്ച് റിട്ടേൺ ഇങ്ങോട്ട് പുറകോട്ടെടുത്ത് ചാടിയുണ്ട് ആ കൊച്ചിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റും. ആ ലോറി റിട്ടേൺ തലകീഴായി മറിഞ്ഞു കിടന്ന് തടിയിലുള്ള സാ എല്ലാ തടികളെല്ലാം പോയി ആളുകളെല്ലാം ഓടി വന്ന് നൊലോളിച്ച് ബഹളം ഉണ്ടാക്കി ആ കൊച്ചിനെ രക്ഷിക്കുകയാണ് ചെയ്തത്.
ഇത് വർഷങ്ങളായിട്ട് ഇവിടെ ഈ റോഡ് ഇതിലുള്ളതാണ്. പാവപ്പെട്ട ഒരു കോളനി പോലെ പാവപ്പെട്ട ജനങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു ഏരിയയാണിത്. അതിലെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാതെയായിട്ടിപ്പം മാസങ്ങളോളായി. ഒരു യാതൊരു കാരണവശാലും ഈ പഞ്ചായത്തിൽ ചെന്ന് പരാതി പറഞ്ഞിട്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല.
ഇനി എന്താ നിങ്ങളുടെ തീരുമാനം? എന്താ?
ഞങ്ങളെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇതിൽ വിജിലൻസിന് കേസ് കൊടുത്തിട്ടുണ്ട്. വിജിലൻസ് വന്ന് അന്വേഷിച്ച് പോയിട്ടുള്ളതാണ്. ഈ റോഡ് ടാറിങ്ങിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വിജിലൻസിന് ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്ത് അവരിവിടെ വന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ട്. അല്ല, അതിനുശേഷം ഒരു നടപടി ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.
റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ലക്ഷങ്ങൾ പഞ്ചായത്ത് ഫണ്ട് ചെലവഴിച്ച് നിർമ്മിച്ച റോഡ് ഒരു മാസം കൊണ്ട് തകർന്നു തുടങ്ങിയിരുന്നു. ഇതിനെതിരെ നാട്ടുകാർ വിജിലൻസിന് പരാതി നൽകി അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് വ്യാഴാഴ്ച വൈകിട്ട് ആറരയോടെ റോഡ് താഴ്ന്ന് സൈഡിടിഞ്ഞ് റബ്ബർ തടി കയറ്റി വന്ന ലോറി ആറടി താഴ്ചയുള്ള പുരയിടത്തിലേക്ക് മറിഞ്ഞത്.
നമ്മൾ ഈ പ്ര ഇത് ഇതിനെക്കുറിച്ച് വാർഡ് മെമ്പറെ അടുത്ത് പല പ്രാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തുകയും പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് പോയി ഇതിന് പരിഹാരം കാണണം എന്ന് നമ്മൾ പറയുകയുണ്ടായി. ആറ് മാസത്തോളമായിട്ട് ഈ റോഡ് ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. നമ്മൾ നിത്യേന ഓരോ യാത്രക്കാർ വരുമ്പോഴും മറിഞ്ഞു വീഴുകയും നമ്മൾ ഈ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സ ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവരെ തിരിച്ച് വീട്ടിൽ എത്തിക്കുന്ന ഒരു അവസ്ഥയാണ് ഞങ്ങൾ നാട്ടുകാർക്ക്.
എൻ്റെ മകൾ മരുമോള് ഇതിലെ നടന്നു വന്നപ്പോൾ കല്ല് കല്ല് കാല് ഇങ്ങനെ ചവിട്ടി മറിഞ്ഞു വീണ് കാല് മുട്ട് പൊട്ടി.
ഉം. ഉം. ഓക്കെ.
കുറേ ദിവസം
എന്താണ് പഞ്ചായത്തിൽ പറയുകയെല്ലാം ചെയ്തായിരുന്നോ?
ഇല്ല.
അല്ല, റോഡിനെ കുറിച്ച് പഞ്ചായത്തിൽ പരാതി.
ആ ഇപ്പം ഇവിടെ പല പ്രാവശ്യം പറഞ്ഞേക്കണതാണ് ആൾക്കാർ. ഇവിടെ ഓരോ വീഴ്ച വീഴുമ്പോഴും ഓരോരുത്തരും വാർഡ് മെമ്പർമാരെയും എല്ലാവരും വിളിച്ച് പറഞ്ഞേക്കണ കാര്യം.
ലക്ഷങ്ങൾ ചിലവഴിച്ച റോഡിന്റെ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്താതെയും റോഡ് ടാറിങ്ങിന്റെ അപാകതയുമാണ് ഈ അപകടത്തിന് കാരണം. മുണ്ടോത്തിപ്പീടിക പട്ടളായി മോളം റോഡ് നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നും റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.
വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന റോഡാണിത്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ആകെ മോശമായിട്ട് കിടക്കുക.
ഇതിപ്പോൾ അവസാനമായിട്ട് ടാർ ചെയ്തതെന്നാ?
ഇതിപ്പോൾ ആറ് ആറ് മാസമായുള്ള ടാറിങ്ങായിട്ട്.
ആറ് മാസമായി.
ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇത് പഞ്ചായത്ത് അധികാരികൾ അല്ലെങ്കിൽ ഇതിൻ്റെ അധികാരികളുടെ അനാസ്ഥയും കെടുകാര്യസ്ഥതയുമാണ് ഇതിൽ മെയിനായിട്ട് കാണുന്നത്. വേറെ ഒന്നുമല്ല, കെടുകാര്യസ്ഥത തന്നെയാണ്, ശ്രദ്ധയില്ലായ്മയാണ്. അതുകൊണ്ടാണ് ഈ റോഡ് ഇപ്പോൾ ഇത് അപകടാവസ്ഥ നേരിട്ടത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എല്ലാ കുട്ടികൾ മുതൽ ഇവിടെ ഹെൽത്ത് ഹെൽത്ത് സെൻ്റർ ഉണ്ട്, എൽ പി സ്കൂളുണ്ട്, യു പി സ്കൂളുണ്ട്. അതുപോലെ മുണ്ടോത്തിപ്പീടിയിലേക്ക് മുന്നൂറ്റി പതിനാലിന് ഷോർട്ട് കട്ടായിട്ട് വരുന്ന റോഡാണിത്. ഒരുപാട് വാഹനങ്ങൾ ഈ വഴി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ സഞ്ചാരയോഗ്യമല്ലാതെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളിനി സ്കൂൾ കുട്ടികളെ വെച്ച് അധികാരികളുടെ മുമ്പിൽ പ്രതിഷേധം വരെ ഞങ്ങൾ സംഘടിപ്പിക്കും. അതിന് ഞങ്ങൾ തയ്യാറാണ്. L P school, U P സ്കൂളിലെ കുട്ടികളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബഹുജന ഒരു പ്രക്ഷോഭം തന്നെ ഞങ്ങൾ ഇതിൻ്റെ പേരിൽ ആരംഭി ആരംഭിക്കുന്നതാണ്. കാരണം വേറെ നിവൃത്തിയില്ല.
Media sixty Kothamangalam.